രണ്ട് തുള്ളികൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള തുള്ളികളാണ്. ഒന്നാമത്തെ തുള്ളി ഏതാണെന്നറിയോ? ഖത്റത്തു ദമിൻ തുഹ്റാഖു ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചക്ക് വേണ്ടി രക്തസാക്ഷികളാകാൻ മോഹിച്ചുകൊണ്ട് പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ആളുടെ, പോരാളിയുടെ ആ ശരീരത്തിൽ നിന്നൊഴുകുന്ന തുള്ളിയുണ്ടല്ലോ, ഫലസ്തീനിന്റെ മണ്ണിൽ, ഗസയുടെ മണ്ണിൽ നമ്മുടെ പാവപ്പെട്ട പിഞ്ചുബാല്യങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, അവിടെയുള്ള ഈമാനിന്റെ ഏറ്റവും ശക്തരായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ ക്രൂരന്മാരായ ഇസ്രായേലുകാരുടെ ബോംബുകൾ കൊണ്ട്, അവരുടെ മിസൈലുകൾ കൊണ്ട്, അവരുടെ വെടിയുണ്ടകൾ കൊണ്ട് ശരീരത്തിൽ നിന്ന് രക്തമൊഴുകുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒന്നാണ് ഖത്റത്തു ദമിൻ തുഹ്റാഖു ഫീ സബീലില്ലാഹ്. അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒഴുക്കുന്ന രക്തത്തുള്ളിയാണ്. ഇത് നമുക്കാർക്കും അവസരം ഉണ്ടായിക്കൊള്ളുന്നില്ല. എന്നാൽ അടുത്ത തുള്ളി നിങ്ങൾക്ക് അവസരമുണ്ട്, എനിക്ക് അവസരമുണ്ട്. അതേതാണ്? ഖത്റത്തു ദുമൂൾ തസീലു മിൻ ഖശിയത്തില്ലാഹ്. പടച്ചവനെ പേടിച്ചുകൊണ്ട്, ഈ നരകം പേടിച്ചുകൊണ്ട്, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ ഭയന്നുകൊണ്ട്, ഈ നരകത്തെ ഭയന്നുകൊണ്ട് ആരെങ്കിലും കണ്ണീരൊഴുക്കിയാൽ അവർക്ക് അല്ലാഹു തആലാക്ക് ആ തുള്ളി വലിയ ഇഷ്ടമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.